പള്ളി നിൽക്കുന്ന സ്ഥലത്തിനാണ് മസ്ജിദുർ റായ എന്ന് പറയാം. മസ്ജിദുർ റായ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിപ്പള്ളി എന്നർത്ഥം. ഇവിടുത്തെ ഒരു അന്തരീക്ഷം എല്ലാ ചരിത്ര സംഭവങ്ങൾ നടന്ന സ്ഥലത്തും ഒരു പള്ളി ഇവർ നിർമ്മിക്കും. മനസ്സിലായില്ല? നമ്മൾ ഹുദൈബിയെ പോയാൽ ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട് എന്നതുപോലെ ചരിത്ര സംഭവങ്ങളുടെ സ്ഥലത്തൊക്കെ പള്ളി ഉണ്ടാക്കും. ഈ നിൽക്കുന്നത് മസ്ജിദുർ റായ. ശുദ്ധമായ മക്കം ഫത്ഹിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മക്കയിലേക്ക് തിരിച്ചു വന്നു.
സ്വല്ലല്ലാഹു
വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ ഹുദൈബിയ സന്ധിയുടെ സംഭവം ഇൻഷാ അല്ലാഹ് ഹുദൈബിയയിലേക്ക് പോകുന്ന സമയത്ത് പറയും. അവിടെ നമ്മൾ പറഞ്ഞില്ലേ പരിശുദ്ധമായ മക്കം ഫത്ഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും മക്കയിൽ നിന്ന് നാട് കടത്തി തങ്ങളും സ്വഹാബത്ത് ഇവിടുന്ന് തിരിച്ചുപോയി മദീനയിലെത്തി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനയിൽ നിൽക്കാൻ സമയം കൊടുക്കാത്ത ബദർ ഉഹുദൊക്കെ നടന്നു. ഇൻഷാ അല്ലാഹ് എല്ലാത്തിന്റെയും പശ്ചാത്തലങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ പറയും. അതിൽ വലിയൊരു നിർണായകമായ സംഭവമായിരുന്നു ഹുദൈബിയ സന്ധി എന്ന് പറഞ്ഞത്. ആ ഹുദൈബിയ സന്ധിക്ക് ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാം ചെയ്തു വന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംഘത്തിനെയും ഉംറ ചെയ്യാൻ അനുവദിക്കാതെ മക്കയുടെ തൊട്ടടുത്തുള്ള ഹുദൈബിയ എന്ന സ്ഥലത്ത് നിന്ന് മടക്കി എങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു, മദീനയിലേക്ക് തന്നെ പറഞ്ഞയച്ചു. ആ പോക്കിൽ സ്വഹാബത്തൊക്കെ ഇങ്ങനെ ആരും പരസ്പരം മുണ്ടനും കൂടില്ല. 400ഓളം കിലോമീറ്റർ വെയിലും കൊണ്ട് വന്ന് മക്കയുടെ അതിർത്തിയിലെത്തിയിട്ട് ഉംറ ചെയ്യാൻ കഴിയാതെ തിരിച്ചു പോണേ. മുഴുവൻ സ്വഹാബത്തും മദീനയുടെ മീഖാത്തായ ദുൽഹുലൈഫേന്ന് ഇഹ്റാം ചെയ്ത് മുഹരിമീങ്ങളായ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഉംറ ചെയ്ത് എന്ത് ചെയ്യേണ്ടി വരും? അറക്കേണ്ടി വരും. എല്ലാ സ്വഹാബത്തും ഒട്ടകത്തിന് അറുത്തു. അങ്ങനെ ആ ഇറച്ചി വിതരണം ചെയ്തു. അങ്ങനെ അവർ വളരെ വിഷമത്തോടെ തിരിച്ചു പോണ്. ആ തിരിച്ചു പോണ സമയത്ത് സ്വഹാബത്തിനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഖസ്വാവിന്റെ പുറത്തിങ്ങനെ സഞ്ചരിക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. മുത്തുനബിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ സ്വഹാബത്തിനോട് സന്തോഷ വാർത്ത പറയാൻ എന്ത് വിചാരിച്ച് നിൽക്കുമ്പോ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങി, ഇന്നാ ഫതഹനാ ലക ഫത്ഹൻ മുബീന. നബിയെ തങ്ങളെന്തിനാ പേടിക്കണേ? വലിയ ഒരു വിജയം തങ്ങളെ കാത്തിരിക്കുന്നു. ആ വിജയമായിരുന്നു പിറ്റത്തെ കൊല്ലം നടന്ന മക്കം ഫത്ഹ്. മക്കം ഫത്ഹ് കേട്ടിട്ടില്ലേ? മക്ക ജയിച്ചടക്കിയ ദിവസം. ആ ദിവസത്തിൽ മക്കയിലേക്ക് വന്നു. ഫത്ഹായ മക്കയിൽ കൊടി നാട്ടപ്പെട്ട സ്ഥലമാണ് ഇസ്ലാമിന്റെ കൊടി. മനസ്സിലായില്ലേ? അതാണ് മസ്ജിദുർ റായ, കൊടിപ്പള്ളി എന്ന് സ്ഥലത്തിന് പേര് വന്നത്. അങ്ങനെ മക്കം ഫത്ഹായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തന്റെ കൂടെ വന്ന വാരാവാരം കണക്ക് സ്വഹാബത്തിനെയും കണ്ട് അല്ലാതെ ബേജാറായി ഖുറൈശികള് എല്ലാവരും ഓരോ ഭാഗത്ത് മടയിൽ ഒളിക്കാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരും ബേജാറാകണ്ട, ഇന്ന് ഞങ്ങൾ ആരെയും ആക്രമിക്കൂല, എല്ലാവർക്കും മാപ്പുള്ള ദിവസമാണ്. അങ്ങനെ മക്കയിലെ ഓരോ പ്രമുഖരുടെ പേര് പറയാൻ തുടങ്ങി. അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയവർക്ക് ഇന്ന് അഭയമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെ പേരും പറഞ്ഞ് എല്ലാവർക്കും അഭയമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാപ്പ് കൊടുക്കുകയാണ്. പൊതുമാപ്പ് പ്രഖ്യാപിച്ച ദിവസം അതാണ് മക്കം ഫത്ഹിന്റെ ദിവസം. അത്രയും വലിയ വിനയത്തിന്റെ ഒരു ആൾരൂപമായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഴുവൻ ആൾക്കാരെയും അടിച്ചോടിക്കാൻ മാത്രമുള്ള സ്വാധീനത്തിലാണ് മക്കം ഫത്ഹ് നടക്കുന്നത്. പക്ഷേ തങ്ങളെ വേദനിപ്പിച്ച ഒരാളോടും തങ്ങൾ പ്രതികാരം ചെയ്തില്ല. അതുകൊണ്ടാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയെ, തങ്ങൾക്ക് അള്ളാഹു വന്ന ഏറ്റവും വലിയ റഹ്മത്ത് തങ്ങൾക്കുള്ള ഈ മയമായ സ്വഭാവമാണ്.
പഠിക്കൽ നമ്മൾ പരിചയം. ഈ മനുഷ്യന്മാർ ഇതിന്റെ തേക്കും പൂട്ടുന്ന സാധനങ്ങളൊക്കെ.
വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലം ഫളു മിൻ ഔലിക. തങ്ങളെങ്ങാനും ഒരു പരുവരുത്ത സ്വഭാവത്തിന്റെ ഉടമയായിരുന്നെങ്കിൽ ഈ കാണുന്ന ജനലക്ഷങ്ങളെ തങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ ക്ഷമയും വിനയവും എത്ര ഉണ്ടെന്നാണ് മക്കം പത്തി നമ്മൾ കാണിച്ചു തരുന്നത്. നാട് കടത്തിയ ആൾക്കാരെ തിരിച്ച് നാട് കടത്താ. തങ്ങൾ പറഞ്ഞ എന്താ? ഇന്ന് ആരോടും പ്രതികാരം ചെയ്യാന്ന്.